മുൻ വർഷങ്ങളിലും കൊങ്കൺ റെയിൽവേ പാതകളിൽ വർഷക്കാലത്ത് മണ്ണിടിച്ചിൽ സാധാരണമാണെങ്കിലും ഇത്രയധികം ഒരു ബുദ്ധിമുട്ട് മുൻകാലങ്ങളിലൊന്നും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ദേശീയപാത നിർമ്മാണം മൂലമുള്ള മണ്ണിടിച്ചിൽ നമ്മളിപ്പോൾ അതിൻ്റെ ദുരിതം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി വന്നതോടുകൂടി എല്ലാ ഉൽപ്പന്ന ഉൽപ്പന്നങ്ങളെയും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിലെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കാർഗോ കപ്പൽ സർവീസ് ആരംഭിക്കുന്ന കാര്യത്തിൽ Malabar Development Council Ananthapuri Shipping and Logistic കമ്പനിയായിട്ട് ബന്ധപ്പെടുകയും അവർ പല കം പല കപ്പൽ കമ്പനികളായിട്ട് ബന്ധപ്പെട്ട് ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലെ ചെറു തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് കാർഗോ സർവീസ് ആരംഭിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കി കേരള കേന്ദ്ര സർക്കാർ സമർപ്പിക്കുന്നതിന് വേണ്ടി കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിൽ കേരള സ്റ്റീമർ അസോസിയേ ഏജൻസ് അസോസിയേഷൻ ഹാളിൽ ഈ മുപ്പാം തീയതി യോഗം ചേരുന്നുണ്ട്. ആ യോഗ തീരുമാനപ്രകാരം ഈ ആവശ്യം കേരള കേന്ദ്ര സർക്കാരിന് മുമ്പിൽ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വളരെ നമുക്കത് മറ്റൊരു ഗുണം, ചുരുങ്ങിയ നിരക്കിലും താരതമ്യേന സാധനങ്ങൾ കേടുവരാതെ സാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നതും അത് അതിനു പുറമെ ഈ ഭാരിച്ച ലോറികളുടെ ഓട്ടം ഒഴിവാ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനും റോഡുകളുടെ റിപ്പയർ ചെയ്ത് ദീർഘകാലം നിലനിൽക്കുന്ന നിലനിർത്തുന്നതിനും ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. അക്കാര്യത്തിൽ മലബാർ ഡെവലപ്മെന്റ് അഭ്യർത്ഥന മാനിച്ച് യോഗം വിളിച്ചു ചേർത്ത് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യും.